ഉമ്മ, എനിക്കിനി ആ ട്യൂഷൻ സെന്ററിൽ പോകണ്ട.
എന്ത് പറ്റി? ടീച്ചർ വഴക്ക് പറഞ്ഞ?
അവിടെ എല്ലാരും ബാഡ് വേർഡ്സും പിന്നെ സ്മോക്കൊക്കെ ചെയ്യും.
പിന്നെ മോനെന്താ, മോൻ ട്യൂഷൻ പഠിക്കാൻ പോകുന്നു, ട്യൂഷൻ പഠിച്ചിട്ട് വരണം. അല്ലാതെ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കുന്നത്?
ഉമ്മ ഉമ്മ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. അവിടെ ഡ്രഗ്സ് ഒക്കെ ചെയ്യൂ യൂസ് ചെയ്യുന്നവരുണ്ട്. ചുമ്മാ.
മോനെ അതെ, നമ്മൾ ട്യൂഷൻ വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ട്യൂഷൻ പോകും, അല്ലാതെ ഒരു കാര്യമില്ല. ഇവരെ ഒന്നും നന്നാക്കാനും നമുക്ക് പറ്റത്തില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ നോയിൽ നിൽക്കുക. ഏഹ് പലരും പലതും ചെയ്യും, ഡ്രഗ്സ് കഴിക്കും, ഡ്രിങ്ക്സ് ചെയ്യും, സ്മോക്ക് ചെയ്യും. പക്ഷെ ആരെത്ര പറഞ്ഞാലും എനിക്ക് വേണ്ട, no I I am happy, എനിക്ക് വേണ്ട, ഞാൻ ചെയ്യില്ല ബ്രോ എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റണം. കാരണം ഇന്ന് ട്യൂഷൻ സെന്റർ ആണെങ്കിൽ നാളെ കോളേജ് ആകും, മറ്റന്നാ വേറൊരു സ്ഥലമാകും, ഒരു ജോലി സ്ഥലമാകും, ഹോസ്റ്റലായിരിക്കും. എവിടെ ആയാലും മോന് വേണ്ടാത്തതും നോ പറയാൻ മോന് പറ്റണം. നമ്മൾ അല്ലെങ്കിലും പഠിച്ചിട്ടില്ലേ ഗുഡ് ടച്ച് ബാഡ് ടച്ച് പഠിച്ചിട്ടില്ലേ? അപ്പൊ നോ പറയണമെന്ന് പഠിച്ചിട്ടില്ലേ?
ആ, പഠിച്ചത് പഠിച്ചത്.
അതേപോലെയാണ് ഈ കാര്യത്തിലും. അവര് നിങ്ങളെ പതുക്കെ ട്രാപ്പ് ചെയ്യാണ് ചെയ്യുന്നത്, അല്ലെ?
അതെ.
അപ്പം ആരെങ്കിലും എന്തെങ്കിലും വലിച്ചെന്ന് വെച്ചോ ആരെങ്കിലും എന്തെങ്കിലും ഡ്രഗ്സ് യൂസ് ചെയ്തെന്ന് കണ്ടാലും നമ്മൾ അതിൽ പെടാതിരിക്കണം. നമ്മളിപ്പോ ഒരു ഒരു ഗ്രൂപ്പായിട്ടിരിക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പൊ എല്ലാവരും ഡ്രിങ്ക്സ് കഴിക്കാൻ പോകുന്നു. മോൻ പറയണില്ല ഞാൻ I am happy, എന്റെ ലഹരി ഇതല്ല, എനിക്ക് ഇതല്ല എന്റെ ഇൻടോക്സിക്കേഷൻ. എന്റെ ലഹരി എനിക്ക് പഠിത്തമാകാം, എനിക്ക് പാട്ടാകാം, ഡാൻസ് ആകാം.
ഉം.
എന്തിന് ഏറ്റവും വലിയ ലഹരി എന്താണെന്നറിയാം? ജീവിതമാണ്, ലൈഫ്. നമ്മുടെ കാര്യം നമ്മുടെ കയ്യിലാണ്. നമ്മുടെ നോ കൊണ്ട് നമുക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റും. ആസ് you know, ഇപ്പൊ കാണുന്ന ന്യൂസുകളൊക്കെ മോൻ കണ്ടിട്ടുണ്ടല്ലോ, ആൾക്കാർ കുറച്ചുപേര് കാണിക്കുന്ന കാര്യങ്ങൾക്കാണ് എല്ലാവരും കുറ്റം ഏൽക്കുന്നത് അല്ലേ?
അതെ.
അപ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ സ്റ്റാൻഡ് അവേ. നമ്മൾ ഇവിടെ നാട്ടില് കള്ളന്മാരുണ്ട്, കൊള്ളക്കാരുണ്ട്, കള്ളക്കടത്തുകാരുണ്ട്. അവര് ചിലപ്പോൾ നമ്മളെ സ്വാധീനിക്കാൻ ശ്രമിക്കും. അതുപോലെ ഡ്രഗ്സിനെയും കാണുക. നമ്മുടെ നോ is no. നമുക്ക് വേണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും. ഓക്കെ, അല്ലാതെ ട്യൂഷൻ നിർത്തല്ല വേണ്ടത്.
ഓക്കെ.
മനസ്സിലായോ?
ആ, ഉമ്മ പറഞ്ഞത് ശരിയാ. ശരിക്കും വലിയവർക്കും വേണ്ടി നമ്മൾ നമ്മുടെ ഗുഡ് ഡീഡ്സ് എന്തിനാ മാറ്റി വെക്കുന്നത്?
എക്സാക്ട്ലി. കൊടുകൈ.